കായംകുളത്തെ ലഹരി വിരുദ്ധ പ്രദേശമാക്കാൻ കായംകുളം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കർമ്മ പദ്ധതിയുടെ ഭാഗമായുള്ള ജനകീയ കൂട്ടായ്മ രൂപീകരണം ഞായറാഴ്ച നടക്കും. വൈകിട്ട് 3 മണിക്ക് TA convention സെന്ററിൽ നടക്കുന്ന വിപുലമായ പരിപാടി യു പ്രതിഭ MLA ഉദ്ഘാടനം ചെയ്യും. പുതുതലമുറയെ ലഹരി ഉപയോഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിനായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്.
കായംകുളത്തെ ലഹരി വിമുക്തമാക്കാൻ കായംകുളം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വലിയ കർമ്മ പദ്ധതിയാണ് നടപ്പാക്കാൻ പോകുന്നത്.
ലഹരി വസ്തുക്കളുടെ കരാളഹസ്തങ്ങളിൽ നിന്നും നമ്മുടെ കായംകുളത്തെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാർച്ച് 23 ഞായറാഴ്ച വൈകിട്ട് 3 മണിക്ക് TA convention സെൻറ്ററിൽ കായംകുളം പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലുള്ള സുമനസ്സുകൾ ഒന്നിച്ചു കൂടുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്നും ലഹരി വസ്തുവിനെ തുടച്ചു മാറ്റുക, പുതുതലമുറ അതിലേക്ക് വീഴാതിരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നാം മുന്നേറുന്നത്. നമ്മുടെ നാട്ടിലെ നാനാഭാഗത്തിലുള്ള സുമനസ്സുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. നമ്മുടെ നാട്ടിൽ നിന്നും ലഹരി വസ്തുക്കൾ ഇല്ലാതാക്കുകയും നമ്മുടെ വ്യക്തിബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുക, അതുപോലെ തന്നെ സാമൂഹികമായ പ്രതിബദ്ധത ജനങ്ങളിലുണ്ടാകുക, സമാധാനപരമായി ജീവിക്കുക എന്നുള്ള ലക്ഷ്യമാണ് പോലീസും എക്സൈസും മുന്നോട്ട് വെക്കുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് നാം ഇപ്പോൾ ഒരു കൂടിയാലോചനാ യോഗം മാർച്ച് 23 സംഘടിപ്പിക്കുന്നത്. പ്രമുഖരായ നമ്മുടെ MLA ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി കോടതി ജഡ്ജി ഉദയകുമാർ സാറുണ്ട്, അതുപോലെ വിവരാവകാശ കമ്മീഷണർ ഹക്കീം സാറ്, ജില്ലാ പോലീസ് മേധാവി മോഹനേന്ദ്ര സാറ് ഒക്കെ ഉൾപ്പെടുന്ന ഈ യോഗത്തിൽ ഈ നാട്ടിലെല്ലാവരെയും വിവിധ സാംസ്കാരിക സംഘടനാ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, മതസംഘടനാ പ്രവർത്തകർ, അതുപോലെ യുവജന പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകർ, എല്ലാവരും, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അതുപോലെ തന്നെ കുടുംബശ്രീ പ്രവർത്തകർ, എല്ലാവരെയും നമ്മൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ കൂട്ടായ്മ വൻപിച്ച വിജയത്തോടുകൂടി മുന്നേറുകയാണെങ്കിൽ നമുക്ക് 2025-26 എന്ന് പറയുന്ന ഒരു അധ്യയന വർഷത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ സംരക്ഷിച്ചും അതുപോലെ തന്നെ ഈ ലഹരിയുടെ പിടുത്തത്തിൽ നിന്നും രക്ഷപ്പെടുത്തി നല്ല രീതിയിൽ ഈ ഒരു വർഷം, അധ്യയന വർഷം നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് നാം മുന്നേറുന്നത്. അതിനെല്ലാവരുടെ സഹകരണം ഉണ്ടാകണം. എല്ലാവരെയും ആ കൂടിയാലോചന യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയുമാണ്. ഇതിൻ്റെ പ്രവർത്തനം നമ്മൾ അന്ന് മീറ്റിങ്ങിലാണ് നമുക്ക് പറയേണ്ടത്. എങ്കിലും നമ്മൾ നമ്മുടെ ഈ ഒത്തുകൂടുന്ന നമ്മുടെ കായംകുളം നഗരസഭയിലെ 44 വാർഡുകൾ, അതുപോലെ തന്നെ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത്, പത്തിയൂർ ഗ്രാമപഞ്ചായത്ത്, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത്, ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിന് 2 വാർഡുകൾ ഉൾപ്പെടുന്നതാണ് നമ്മുടെ കായംകുളം പോലീസ് സ്റ്റേഷൻ അതിർത്തി. അപ്പോൾ ഇത്രയും ഗ്രാമപഞ്ചായത്തുകളിലെ വാർഡുകളിലുള്ള യുവജനങ്ങളെയും അതുപോലെ തന്നെ പൗരപ്രമുഖരായ നല്ലവരായ ആളുകളെയും നമ്മൾ ഒത്തുകൂടുമ്പോൾ അവരിൽ നിന്ന് പലതരത്തിലുള്ള ആശയങ്ങളുണ്ടാകുന്നു. അതുപോലെ തന്നെ അവർക്കുണ്ടാകുന്ന നിർദ്ദേശങ്ങൾ, ഇവയെ നമ്മൾ ക്രോഡീകരിച്ചുകൊണ്ട് നമ്മൾ 1, 2, 3 ഒക്കെ അങ്ങനെ വാർഡുകളെ ചില മേഖലകളായിട്ട് തിരിച്ചുകൊണ്ട് നമ്മുടെ കായംകുളം പോലീസ് സ്റ്റേഷൻ അതിർത്തിയെ ഒരു 30 മേഖലകളായിട്ട് തിരിക്കുകയും ഈ 30 മേഖലകളെ അവരുടെ പ്രവർത്തന മേഖല ആ 30 മേഖലകളിലേക്ക് മാറ്റുകയും അവരിൽ നിന്നുള്ള പ്രതിനിധികളെയും അതുപോലെ തന്നെ നമ്മുടെ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലുള്ള പ്രമുഖരായവർ, അതുപോലെ തന്നെ നല്ല സൈക്കോളജിസ്റ്റ്, അതുപോലെ ഡോക്ടർമാർ, ഇവരെ ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പ് കൂടെ ചേർന്നുകൊണ്ട് 2025-26 അധ്യയന വർഷത്തിൽ നമുക്ക് ഈ മേഖലകളുടെ പ്രവർത്തനങ്ങളെ സജീവമാക്കിക്കൊണ്ട് ലഹരിയിൽ വിമുക്തമാക്കുക എന്നുള്ള ലക്ഷ്യമാണ് നമ്മുടേത്. അതിന് വിവിധങ്ങളായ മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ ആരായുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ കൂടി ആലോചന യോഗം വെച്ചിരിക്കുന്നത്. അവിടുന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ഓരോ ആശയങ്ങളും നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഒരു വർഷം എന്തെല്ലാം പദ്ധതികൾ നമുക്ക് നടപ്പിലാക്കാവുന്നുള്ള അന്തിമ തീരുമാനം നമ്മൾ ആ കമ്മിറ്റിയിലാണ് എടുക്കുന്നത്.
ഇതിന്റെ ഭാഗമായി ജനകീയ കൂട്ടായ്മ രൂപീകരണം ഞായറാഴ്ച നടക്കും. വൈകിട്ട് 3 മണിക്ക് TA convention സെന്ററിൽ നടക്കുന്ന വിപുലമായ ജനകീയ കൂട്ടായ്മ രൂപീകരണ യോഗം അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ എ എ ഹക്കീം, ജില്ലാ കുടുംബ കോടതി ജഡ്ജി വി ഉദയകുമാർ, ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രൻ തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. സ്കൂളുകളിൽ 2025-2026 അധ്യയന വർഷത്തിൽ ശക്തമായ പ്രചാരണം സംഘടിപ്പിക്കാനാണ് പദ്ധതി തയ്യാറാക്കുന്നത്. ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടന്റെ നേതൃത്വത്തിലാണ് പദ്ധതിയുടെ നടപ്പാക്കൽ. എക്സൈസ് വകുപ്പ്, റെസിഡൻസ് അസോസിയേഷനുകൾ, രാഷ്ട്രീയ പാർട്ടികൾ, ജനപ്രതിനിധികൾ, മറ്റ് വിവിധ സംഘടനകൾ എന്നിവരുമായി സഹകരിച്ചാണ് വിപുലമായ പദ്ധതി നടപ്പാക്കുന്നത്. ലഹരി ഉപയോഗങ്ങളിൽ നിന്നും പുതുതലമുറയെ പിന്തിരിപ്പിക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. കായംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. കായംകുളം പോലീസ് ഡിവിഷൻ പരിധിയിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. നഗരസഭയിലെ 44 വാർഡുകൾ, കൃഷ്ണപുരം, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തുകൾ, പത്തിയൂർ, ചെട്ടികുളങ്ങര പഞ്ചായത്തുകളിലെ ചില വാർഡുകൾ എന്നിവ ചേർത്ത് ഒരു ക്ലസ്റ്റർ പദ്ധതിയുടെ ഭാഗമായി രൂപീകരിക്കും. പ്രദേശത്തെ 30 മേഖലകളിലായി തിരിക്കും. ഓരോ മേഖലയിലും ലഹരി ഉപയോഗത്തെ ചെറുക്കാൻ ചെറിയ യൂണിറ്റുകൾ പ്രവർത്തിക്കും. യൂണിറ്റുകളിൽ ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിക്കും. UP സ്കൂളുകൾ മുതൽ കോളേജ് തലം വരെയുള്ള സ്ഥാപനങ്ങളിൽ ഒരു പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ഉണ്ടാകും. ഓരോ സ്കൂളിലും ഒരു പോലീസുകാരനെ ഇതിനായി ചുമതലപ്പെടുത്തും. കുട്ടികളെയും കൂടി ഉൾപ്പെടുത്തിയാണ് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ഉണ്ടാക്കുക. ഇതിലൂടെ ഓരോ സ്കൂളുകളിലെയും ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളെയും ഇവ വിപണനം ചെയ്യാനെത്തുന്നവരെയും കണ്ടെത്താൻ കഴിയും എന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി പരിപാടികളും പ്രവർത്തനങ്ങളും ഉൾപ്പെട്ടതാണ് കർമ്മ പദ്ധതി. ഈ വലിയ കർമ്മ പദ്ധതിയിൽ എല്ലാ പിന്തുണയും അർപ്പിച്ചുകൊണ്ടും ആശംസ നേർന്നുകൊണ്ടും CD NET News, Kayamkulam.